ഒരു ഗ്രാമീണനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിന് വേണ്ടാതെ ഉപേക്ഷിച്ച ഒരു പ്രതിമയും അതുവഴി കടന്നുപോയ നഗരത്തിൽ താമസിക്കുന്ന ഒരാൾ കൗതുകത്തോട് അദ്ദേഹത്തോട് വന്ന് ചോദിച്ചു, ഞാൻ ഒരു വെള്ളി നാണയം തരാം, നിങ്ങൾ ആ പ്രതിമ എനിക്ക് വിൽക്കാമോ? അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ എടുത്തു കൊണ്ടുപോയിക്കോ. നഗരവാസി പറഞ്ഞു, എനിക്ക് നിങ്ങൾ വെറുതെ തരണ്ട, ഒരു വെള്ളി നാണയത്തിനാണെങ്കിൽ ഞാൻ എടുത്തോളാം. അങ്ങനെ ഒരു വെള്ളി നാണയത്തിന് കച്ചവടം നടന്നു. ഇദ്ദേഹം ഈ പ്രതിമയെ നഗരത്തിൽ കൊണ്ടുപോയി ഒരു മ്യൂസിയം സെറ്റ് ചെയ്തു. അതിൽ പ്രതിഷ്ഠിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ പ്ലാൻ. ഒരിക്കൽ ഈ ഗ്രാമീണൻ നഗരത്തിലിറങ്ങിയ സമയത്താണ് ആളും കൂട്ടവും ഒച്ചപ്പാടും ഒക്കെ കേൾക്കുന്നത്. അദ്ദേഹം കൗതുകത്തോടെ ചെന്ന് നോക്കുമ്പോൾ ഒരു മ്യൂസിയത്തിന് മുമ്പിൽ തടിച്ചുകൂടിയ ജനങ്ങളെയാണ്. രണ്ട് വെള്ളി നാണയം വേണമത്രേ ആ മ്യൂസിയത്തിനകത്ത് കിടക്കാൻ. അദ്ദേഹവും തന്റെ ഊഴം കാത്തിരുന്നു. ചെന്നു കണ്ടതാകട്ടെ തനിക്ക് വേണ്ടാതിരുന്ന ആ പ്രതിമയാണ്. അദ്ദേഹം ഒരു വേള ആലോചിച്ചു, എനിക്ക് വേണ്ടാത്ത ഒരു പ്രതിമ ഇന്ന് ഏറ്റവും നന്നായിട്ട് അദ്ദേഹം മാർക്കറ്റ് ചെയ്ത് സമ്പത്തുണ്ടാക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കൈകളിലാകുമ്പോൾ മൂല്യമില്ലാത്ത പലതും മറ്റു ചിലരുടെ കരങ്ങളിലെത്തുമ്പോൾ അത് വലിയ മൂല്യമുള്ളതായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ശ്രേഷ്ഠ വ്യക്തിത്വത്തെ ഏറ്റവും നന്നായിട്ട് അറിയാനും അനുഭവിക്കാനും പഠിക്കാനും വായിക്കാനും ഒക്കെ കഴിയുന്ന അവസരമാണ് റബീഉൽ അവ്വൽ. അത് വേണ്ട വിധം വേണ്ട അളവിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾക്ക് കഴിയാതെ വന്നാൽ മറ്റു പലരുമായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തറിയുന്നതും അനുഭവിക്കുന്നതും വായിക്കുന്നതും കേൾക്കുന്നതും ഒക്കെ. അതുകൊണ്ട് റബീഉൽ അവ്വൽ മാസത്തെ ഏറ്റവും നന്നായി, ഏറ്റവും മൂല്യമുള്ള, ഏറ്റവും സംസ്കാര സമ്പന്നമായ ഒരു മാസമാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.